ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള മണർകാടിനടുത്ത് ഒറവയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ ജംഗ്ഷനുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാനായിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ റിക്വസ്റ്റായിട്ട് പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ ബെല്ലൈക്കണിൽ ഞെക്കുക, എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ താല്പര്യപ്പെടുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. നല്ല മനോഹരമായ ഒരു ഏരിയയാണ്. തൊട്ട് ഫ്രണ്ടിലായിട്ട് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു 60 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ഇന്ന് കാണുവാനായിട്ടുള്ളത്. ഈ സ്ഥലം 60 സെൻറ്റായിട്ടോ അല്ലെങ്കിൽ ഫ്ലോട്ടായിട്ട് തിരിച്ചോ നിങ്ങൾക്ക് എത്രയാണോ സ്ഥലം വേണ്ടത് അത്രയും സ്ഥലമായിട്ടോ നൽകുന്നതാണ്. പ്രോപ്പർട്ടിയുടെ വില വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ഇല്ലെങ്കിൽ ഞാനിതിൻ്റെ ക്യാപ്ഷനിലും അതുപോലെ തമ്പനിയിലും കൊടുക്കുന്നതാണ്. പ്രോപ്പർട്ടി 700 മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. ഒറവയ്ക്കൽ കൂരപ്പുഴ റോഡാണ് നമുക്ക് മെയിനായിട്ട് ആ ഒരു റോഡ് പോകുന്നത്. അത് നേരെ പള്ളിക്കത്തോട് ടൗണിലേക്കുമാണ് ആ റോഡ് നേരെ പോകുന്നത്. അവിടുന്ന് പൊൻകുന്നം, അങ്ങനെ കൂരാലി, അങ്ങനെയുള്ള ഒത്തിരി സ്ഥലത്തേക്കുള്ള ആക്സസ് ഉണ്ട്. ധാരാളം ബസ്സുകൾ പോകുന്ന ഒരു റോഡ് തന്നെയാണ്. അതുപോലെ തന്നെ 1.6 കിലോമീറ്റർ മാത്രമാണ് ഒറവയ്ക്കൽ ജംഗ്ഷനിലോട്ടുള്ള ദൂരം. ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് പള്ളികൾ, അമ്പലങ്ങൾ, അതുപോലെ മറ്റ് ദേവാലയങ്ങൾ, ഓർത്തഡോക്സ് പള്ളി, കാത്തലിക്സ് പള്ളി, യാക്കോബായ പള്ളി, അങ്ങനെ ഒട്ടനവധി ദേവാലയങ്ങളുമെല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയ തന്നെയാണ്. 5.4 കിലോമീറ്ററാണ് മണർകാട് ജംഗ്ഷനിലോട്ടുള്ള ദൂരം. അതുപോലെ സ്കൂള്, കോളേജ്, മറ്റ് ഇതര സ്ഥാപനങ്ങളെല്ലാം തന്നെ, ബാങ്ക് എല്ലാം തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുമായിട്ട് 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ലഭിക്കുന്നതാണ്. 11 കിലോമീറ്റർ മാത്രമാണ് കോട്ടയം ടൗണിലോട്ടുള്ള ദൂരം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോഴേയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.